നമ്മൾ ഇന്റർലോക്ക് വിരിക്കാൻ പോകുന്ന ഒരു സൈറ്റാണിത്. ഇവിടെ നേരത്തെ ഇന്റർലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്റർലോക്കിൻ്റെ അടിയിലൂടെ പുല്ല് പൊന്തിയിട്ട് കള പൊന്തിയിട്ട് ചില ഏരിയയിൽ അങ്ങനെയാണല്ലോ, ഒരുപാട് എത്ര ആയാലും പുല്ല് വീണ്ടും പൊന്തും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ദാ നമ്മൾ ഇത്തരം പച്ച ഷീറ്റ് കൊണ്ട് ദാ ഭൂമി മണ്ണ് ലെവൽ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇന്റർലോക്ക് വിരിക്കുക. ഇവിടെ നേരത്തെ കട്ടകളൊക്കെ പഴയ കട്ടകളൊക്കെ നമ്മൾ ഒഴിവാക്കി വെച്ചിട്ട് അതൊക്കെ എടുത്തിട്ട് മണ്ണ് കറക്റ്റ് ലെവലാക്കിയിട്ട് എങ്ങോട്ടാണോ വെള്ളം സ്ലോപ്പാക്കുന്നത്, വെള്ളം ഒഴുകി പോകേണ്ട സ്ലോപ്പൊക്കെ ഇതിന് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇന്റർലോക്ക് വിരിക്കുക. ഈ പച്ച ഷീറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ ഗാർഡൻ പർപ്പസിനൊക്കെ ഉപയോഗിക്കും. അതേപോലെ തന്നെ മറ കെട്ടാൻ നമ്മൾ തണലിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഷീറ്റ്. ഇത് നെറ്റ് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ശരിക്കും ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് എങ്ങോട്ടാണോ ഏത് ഭാഗത്തേക്കാണോ വെള്ളം സ്ലോപ്പ് ആ രീതിക്ക് തന്നെ പോകുന്നതുകൊണ്ടാണ് ഈ ഒരു ഷീറ്റ് ഉപയോഗിക്കാൻ കാരണം. അപ്പം ഇത്തരം വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടോളി. ഇത് നമ്മൾ നേരത്തെ പരീക്ഷിച്ചതാണ്. പല സ്ഥലങ്ങളും നമ്മൾ ഇതേപോലെ പരീക്ഷിച്ചിട്ട് അവിടെ നിന്ന് ഇപ്പോഴും പുല്ല് വരാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.